നമസ്കാരം, Malayalivartha Plusലേക്ക് സ്വാഗതം. കുറച്ച് ദിവസങ്ങളായി നമ്മളൊരു ചർച്ച എടുത്തിട്ട് പശ്ചിമേഷ്യയിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്നതിനെക്കുറിച്ച് ഒരു ചർച്ച ആവശ്യമാണ്. ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം, ISRAEL ഇനി തീർക്കാനുള്ളത് ട്രിപ്പിൾ എച്ചിലെ ഹൂതികളെയാണ് എന്ന് ഇപ്പോൾ ISRAEL കാറ്റ്സ് പ്രഖ്യാപിച്ചിരിക്കുന്നു. ISRAELിന്റെ പ്രതിരോധ മന്ത്രി. നമുക്കറിയാം, ISRAEL കാറ്റ്സിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. ബെഞ്ചമിൻ നെതന്യാഹുവിനേക്കാൾ ഭീകരർ ഭയക്കേണ്ട ആളാണ് ISRAEL കാറ്റ്സ്. ഭീകരരോട് ഒരു ദയാദാക്ഷിണ്യവും കാണിക്കാത്ത ആളാണ്. അപ്പോൾ ഹൂതികൾക്ക് നേരെ യുദ്ധപ്രഖ്യാപനം നടത്തി കഴിഞ്ഞിരിക്കുന്നു ISRAEL. മറ്റൊരു വിവരം, ഇസ്മയിൽ ഹനിയ കൊല്ലപ്പെടുമ്പോൾ അത് ചെയ്തത് ISRAELാണ് എന്ന് പറയാതെ തന്നെ നമുക്കറിയാവുന്ന കാര്യമായിരുന്നു. ഇപ്പോൾ ISRAEL തന്നെ ഇറാന് നേരെ നിന്ന് ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുന്നു.
ഉം.
പല തലകളും എടുത്തത് തങ്ങൾ തന്നെയാണ് എന്ന് ISRAEL പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. അപ്പോൾ ഇതോടുകൂടി ഇപ്പോൾ ഇറാൻ വലിയൊരു നാണക്കേടിന്റെ വക്കിലാണ്. എന്നാൽ തിരിച്ചൊരു മറുപടി കൊടുത്തുകൊണ്ട് ഇപ്പോൾ ISRAELും ഇറാനും രംഗത്തേക്ക് ഇറങ്ങിയിരിക്കുന്നു. അപ്പോൾ വീണ്ടും പശ്ചിമേഷ്യ കലുഷിതമാകുന്ന ഒരു സാഹചര്യം. ശരിക്കും എന്തൊക്കെയാണ് ഇപ്പോഴത്തെ പശ്ചിമേഷ്യയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങൾ?
ഇറാൻ ഇപ്പോ ഈ പറഞ്ഞതിൽ വലിയ കാര്യമൊന്നുമില്ല. പക്ഷെ ഇറാൻ പറഞ്ഞിരിക്കുന്നത് ഇത് വളരെ ക്രൂരമായ ഒരു കുറ്റകൃത്യമാണ് ISRAEL ചെയ്തതെന്നും വെറുതെ ഒരു നാണം കെട്ട കുറ്റസമ്മതമായി പോയി ഇപ്പോൾ ഈ വിളിച്ചു പറഞ്ഞത്. ഇത്രയും കാലം ഇതിനെ ഒളിപ്പിച്ചു വെച്ചു, ഹനിയെ കൊല്ലപ്പെടുത്തിയിട്ട് അത് ഒളിപ്പിച്ചു വെച്ചു, തങ്ങളാണെന്ന് പറയാനുള്ള ധൈര്യം പോലും ISRAELിന് ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അത് പറഞ്ഞിരിക്കുന്നത് വളരെ ഒരു നാണം കെട്ട കുറ്റസമ്മതമായി പോയി എന്നെല്ലാമാണ് ഇപ്പോൾ ഇറാൻ സ്ഥാനപതി അമീർ സയ്യിദ് ഇർവാനി പറയുന്നത്. പക്ഷേ ഇതിന് ഒരു കാര്യം പറയുന്നത്, ഹിസ്ബുള്ളയെ കൊടുക്കാൻ ISRAEL ചാര സംഘടന മൊസാദ് ഇന്നോ ഇന്നലെയോ പ്ലാൻ ചെയ്തതൊന്നുമല്ല, ഇത് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇത് ആസൂത്രണം ചെയ്തിട്ടുള്ളതാണ്. സിൻവറുടെയും നസ്രള്ളയുടെയും ഒക്കെ മരണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തപ്പോഴും ഹനിയയുടെ ഈ മരണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാതിരുന്നത് എങ്ങനെയാണ് ഇങ്ങനെ ഈ ഹമാസ് തലവന്മാരെയും ഇവരെയെല്ലാം വധിക്കേണ്ടത് എന്നുള്ളതിന്റെ ഒരു മാസ്റ്റർ പ്ലാൻ ഇവര് അപ്പോഴും ഇവരുടെ തട്ടകത്തിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇതിനായിട്ട് പറയുന്നത് ആദ്യം ഇവര് ആദ്യം മനസ്സിലാക്കിയത് എങ്ങനെയാണ്, എന്തു എന്താണ് ഇവര് എവിടുന്നാണ് ഈ പേജറുകൾ വാങ്ങുന്നത് എന്നുള്ളതാണ് ആദ്യം മൊസാദ് മനസ്സിലാക്കുന്നത്.
അതായത് ഈ ഹിസ്ബുള്ളകളെ കൊലപ്പെടുത്തുന്നതിന് വേണ്ടി പേജർ സ്ഫോടനം നടത്തിയത്
കൊലപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് പേജർ സ്ഫോടനം നടത്തണമെന്ന് ആദ്യം തന്നെ തീരുമാനിച്ചു. എങ്ങനെയാണ് കൊലപ്പെടുത്തുന്നതെന്ന് തീരുമാനിച്ചപ്പോൾ ഒന്നിച്ചൊരു മരണം, എല്ലാവർക്കും ഒരുമിച്ചൊരു മരണം ഉണ്ടാക്കുന്നതിന് ഏറ്റവും എളുപ്പമുള്ള വഴിയാണ് ഇവർക്ക് പേജറുകളിലും അതുപോലെ തന്നെ ഫോണിലും എല്ലാം തന്നെ ഇത് ഈ സ്ഫോടക വസ്തുക്കൾ വെക്കുക എന്നുള്ള ഒരു പ്ലാൻ ഇവർക്ക് വന്നു. അതിനു വേണ്ടിയിട്ട് ഇവർ ആദ്യം ഉപയോഗിച്ചത് എങ്ങനെയാണ് ഇത് ഉണ്ടാ എവിടുന്നാണ് ഇവർക്കിത് ലഭിക്കുന്നത് എന്ന് നോക്കി. അങ്ങനെ തായ്വാന്റെ പേജർ കമ്പനികളിൽ നിന്നാണ് ഇവർക്ക് ആവശ്യമായിട്ടുള്ള പേജറുകളെല്ലാം വാങ്ങുന്നത് എന്നിവർ മനസ്സിലാക്കി, മൊസാദ് മനസ്സിലാക്കി.
മൊസാദ് മനസ്സിലാക്കുന്നു.
അതിനുശേഷം ഇവരെന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ISRAELിന്റെ ചാര ഏജൻസിയായ മൊസാദ് ഈ സ്ഫോടക വസ്തുക്കൾ വെക്കാൻ മാത്രം വലുപ്പമുള്ള പേജറുകൾ ഉണ്ടാക്കാൻ തുടങ്ങി.
എന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഇത് ഉണ്ടാക്കാൻ തുടങ്ങുന്നത്. പല അളവിൽ സ്ഫോടക വസ്തു വെച്ച് പലതവണ പരീക്ഷിച്ചു. ഒരാളെ മാത്രം കൊല്ലുന്ന അളവിലുള്ള സ്ഫോടക വസ്തുവാണ് ഈ പേജറുകളിൽ ഒളിപ്പിച്ചു വെക്കുന്നത്. ബാറ്ററിക്ക് അടിയിലോ ഒക്കെ ഒളിപ്പിച്ചു വെക്കുന്നത് എങ്ങനെയാണ് എന്ന് ഇവര് തന്നെ ഈ തൈവാൻ കമ്പനിയുടെ അതേ മോഡലിൽ തന്നെയുള്ള പേജറുകൾ ഉണ്ടാക്കാൻ തുടങ്ങി. ഈ കാലയളവിൽ പൊട്ടിത്തെറിക്കുന്ന പതിനാറായിരം വാക്കി ടോക്കികളാണ് ഹിസ്ബുള്ളയുടെ ആൾക്കാർ വാങ്ങിയത്. അപ്പൊ മാർക്കറ്റിൽ ഇവരുടെ വിറ്റഴിച്ചപ്പോ എത്ര എണ്ണമാണ് ഇവരുടെ വിറ്റഴിക്കുന്നതിനെ കുറിച്ച് മൊസാദിന് ധാരണയുണ്ടായിരുന്നു. പതിനാറായിരം വാക്കി ടോക്കികള് ഇവര് വാങ്ങിയിരുന്നു, ഹിസ്ബുള്ളകൾ വാങ്ങിയെന്ന് ഉറപ്പായി. പക്ഷെ ഇവ ഒന്നും തന്നെ പൊട്ടിത്തെറിച്ചിട്ടില്ല എന്നൊന്നും, എപ്പോഴെങ്ങനെ പൊട്ടിത്തെറിക്കണം എന്നുള്ളതിന്റെ പാസ്വേഡും കാര്യങ്ങളും എങ്ങനെ പൊട്ടിത്തെറിപ്പിക്കണം എന്നുള്ളതും ഇവർക്ക് വ്യക്തമായി മൊസാദിന് മാത്രം അറിയാവുന്ന കാര്യമാണ്. പത്ത് വർഷത്തോളം ആണ് ഇതിനെക്കുറിച്ചുള്ള ഗവേഷണങ്ങളെല്ലാം നടത്തിയത്. ഏറ്റവും രസകരമായ കാര്യം, ഇവരുടെ പേജറുകൾ തന്നെ വാങ്ങുന്നതിന് വേണ്ടിയിട്ട് പരസ്യം കൊടുത്തു യൂട്യൂബിലൂടെ. രണ്ടാഴ്ചയോളം പരസ്യം കൊടുത്തു. അതിൽ പറഞ്ഞിരിക്കുന്നത് പൊടിയും വെള്ളവും ഒന്നും പറ്റാത്ത വളരെ ഏറ്റവും നല്ല പേജറുകളാണ്, ബാറ്ററിയുടെ ആയുസ് ഏറ്റവും കൂടുതലുള്ളതാണ് എന്ന് പറഞ്ഞ് രണ്ടാഴ്ചത്തോളം യൂട്യൂബിൽ ഗംഭീരമായിട്ട് പരസ്യം കൊടുത്തു. ഈ പരസ്യത്തില് ഹിസ്ബുള്ള മൂക്കും കുത്തി വീണു. ആൾക്കാർ ഓടിപ്പോയി. ഹിസ്ബുള്ളയുടെ ആൾക്കാരെല്ലാവരും ഈ പേജറുകൾ തന്നെ വാങ്ങാൻ തുടങ്ങി. ഈ പേജറുകളിലെല്ലാം തന്നെ സ്ഫോടക വസ്തുക്കൾ വെച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ വെച്ചിട്ടുള്ള ഉപയോഗിച്ചിട്ടുള്ള ഈ ഹനിയയുടെ ഉൾപ്പെടെ കൈവശം ഇത്തരം പേജറുകൾ ഉണ്ട് എന്ന് ഉറപ്പാക്കിയതിനു ശേഷമാണ് ഹിസ്ബുള്ള അല്ല സോറി ISRAEL ISRAEL ഹനിയയുടെ കൊലപാതകത്തിലേക്ക് എത്തുന്നത്. എങ്ങനെ ഹനിയയുടെ കൊലപാതകത്തിന് പിന്നാലെ ഒക്ടോബറിൽ ഇറാൻ ISRAEL ലക്ഷ്യമാക്കിയിട്ട് ഇരുന്നൂറ് മിസൈലുകൾ വിക്ഷേപിച്ചിരുന്നു. ഹനിയയ്ക്ക് ശേഷം ബെയ്റൂത്തിൽ ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രള്ളയെയും രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിയേഴിന്, ഗാസയിലെ യഹ്യ സിൻവാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഏഴിന്, ഇങ്ങനെ ഇവരുടെ ഉയർന്ന തലത്തിലുള്ള നേതാക്കളുടെ എല്ലാം കൊലപാതകങ്ങളുടെ പരമ്പര ISRAEL നടത്തിയിരുന്നു. ഇതിനെല്ലാം തന്നെ പിന്നില് വളരെ ശക്തമായ ആസൂത്രണം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായ കാര്യങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഹനിയയുടെ കൊലപാതകത്തിനെ കുറിച്ച് മുൻകൂട്ടി പറയാതിരുന്നത് എന്നാണ് മൊസാദ് വ്യക്തമാക്കിയിട്ടുള്ളത്.
അതായത് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് ആക്രമണം തുടങ്ങി വെച്ചതിന് പിന്നാലെ പിന്നാലെ അതിന്റെ ഒരു വിദ്വേഷത്തിൽ അല്ലെങ്കിൽ പകയുടെ പകയാളിക്കത്തിയപ്പോൾ ഉടനെ തന്നെ ഈ തലവന്മാരെ എല്ലാം കൊലപ്പെടുത്താമെന്ന് കരുതിയതല്ല.
ഉം ഉം അതെ, എല്ലാം വധിക്കാനുള്ള കാരണം ഹിസ്ബുള്ളയെ അവസാനിപ്പിക്കണം എന്നുള്ളത് ISRAEL ഇതിനു മുൻപ് തന്നെ മൊസാദും ISRAEL ഉം തീരുമാനിച്ചുറപ്പിച്ചതാണ്.
ഇതിനു മുൻപ് തന്നെ ഈ നേതാക്കന്മാരെ എല്ലാം വധിക്കാൻ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി വെച്ചിരുന്നു,
അപ്പോൾ അന്ന് തന്നെ ഈ യഹ്യ സിൻവറുടെയും ഹനിയയുടെയും എല്ലാം നാളുകൾ എണ്ണപ്പെട്ട് കഴിഞ്ഞിരുന്നത് തന്നെയാണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഈ ആക്രമണം ഉണ്ടായില്ലായിരുന്നു എങ്കിൽ തന്നെയും ഹിസ്ബുള്ളയെയും ഹമാസിനെയും ഇല്ലാതാക്കുക എന്നുള്ളത് ISRAEL ഇന്റെ ഒരു അജണ്ട തന്നെയായിരുന്നു.
അജണ്ടയായി.
അതിലേക്ക് തന്നെയാണ് ഇവര്. അത് പക്ഷേ കുറച്ച് എളുപ്പത്തിലായി പോയി ഒക്ടോബർ ഏഴിന്റെ ഈ ആക്രമണം എന്ന് മാത്രമേ ഉള്ളൂ.
ആ അത് അതൊരു എളുപ്പത്തിലായി എന്ന് പറയുമ്പോൾ നമുക്ക് പറയേണ്ട ഒരു വസ്തുതയുണ്ട്. കാരണം ഇതിനു മുൻപ് ഇവരെയൊക്കെ വധിക്കുക എന്ന് പറയുമ്പോൾ ISRAEL ഇനെ സംബന്ധിച്ചിടത്തോളം ഇവരെവിടെയൊക്കെയാണ് എന്ന് കൃത്യമായ ഒരു ധാരണ ഉണ്ടായിരുന്നില്ല.
ധാരണയില്ലായിരുന്നില്ല.
പക്ഷേ ഹമാസ് ഈ ഒരു ആക്രമണം നടത്തിയതിന് പിന്നാലെ ഇവർ കൃത്യമായി അങ്ങോട്ടും ഇങ്ങോട്ടും ആശയവിനിമയങ്ങൾ നടത്തുന്നുണ്ടായിരുന്നു.
ഉം ഉം
ഇവർ ഈ ആശയവിനിമയങ്ങൾ നടത്തുന്നതിലൂടെയാണ് മൊസാദിന് കൃത്യമായി ഇവർ എവിടെയൊക്കെയാണ് ഉള്ളത് എന്നുള്ള ഒരു വിവരം ലഭിക്കുന്നതും ഇവരെയൊക്കെ കൊലപ്പെടുത്തുന്നത് നിഷ്പ്രയാസം സാധിച്ചതും.
വിവരം അത് അതെ, അതിന്റെ ഒപ്പം തന്നെയാണ് പറഞ്ഞത്. അങ്ങനെ മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് സിറിയയിലെ ബാഷർ അൽ അസദ് സർക്കാരും ഇതില് വളരെ നിർണായകമായ പങ്ക് വഹിക്കുന്നുണ്ട് എന്ന് ISRAEL ഇന് ഉറപ്പ് വരുന്നത്.
ആ ഈ ബാഷർ അൽ അസദിനെ താഴെ ഇറക്കിയത് തങ്ങളുടെ ബുദ്ധിയാണ് എന്ന് ISRAEL പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
പുതിയാണെന്ന് ISRAEL പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അപ്പൊ ഇതിനു മുമ്പ് സിറിയയിലേക്ക് ആരുടെയും ശ്രദ്ധ എത്തിയിരുന്നില്ല. അപ്പൊ പിന്നീടാണ് നമുക്ക് മനസ്സിലാകുന്നത്, നമ്മൾ തന്നെ ചർച്ചയിൽ പറഞ്ഞിരുന്നു അസദിന്റെ നേതൃത്വത്തിലാണ് ഗാസയിൽ ഈ ആക്രമണം അഴിച്ചുവിട്ടതെന്നും മറ്റേ മയക്കുമരുന്ന് ഹമാസുകൾക്ക് നൽകിയിരുന്നു എന്നുമുള്ള വിവരങ്ങൾ പിന്നീടാണ് ലഭിക്കുന്നത്. അപ്പൊ എല്ലാ കൃത്യ കാര്യങ്ങളും വളരെ കൃത്യമായ ഒരു നിശ്ചിത ചട്ടക്കൂടിനുള്ളിലേക്ക് ഒതുക്കി വെച്ചത് കൊണ്ട് തന്നെയാണ് ഇവർ ആക്രമണം തുടങ്ങുന്നത്. അപ്പോൾ വളരെ വളരെ വേഗമായിട്ടുള്ള ഒരു ആക്രമണമല്ല ഇവർ നടത്തുന്നത്. വളരെ കൃത്യമായിട്ടുള്ള ആസൂത്രണവും അതിനനുസരിച്ച് പടിപടിയായിട്ടുള്ള ആക്രമണ പരമ്പരകൾ തന്നെയാണ് നടത്തിയിട്ടുള്ളത്. അതിൽ ഏറ്റവും അവസാനമാണ് അസദിന്റെ പിന്മാറ്റം,
പിൻ അസദ് റഷ്യയിലേക്ക് ജീവനും കൊണ്ട് ഓടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്.
റഷ്യയിലേക്ക് ജീവനും കൊണ്ട് ഓടിയത്.
അപ്പോൾ കൃത്യമായ ഒരു പ്ലാനിങ് അത് മൊസാദിനുണ്ടായിരുന്നു. നമുക്കറിയാം മൊസാദിന്റെ രീതികൾ. അവർക്ക് അവരുടെ ഹിറ്റ് ലിസ്റ്റിൽ ഒരാൾ എത്തിപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരെ എങ്ങനെയും ജീവനെടുക്കാൻ അവർക്ക് കൃത്യമായ പ്ലാനിങ്ങുകളുണ്ട്. ഈ പണി നടത്തി കൂളായി തിരിച്ചു പോരുന്ന ഒരു നടപടിയാണ് അവർക്കുള്ളത്. അപ്പോൾ ശരിക്കും ISRAEL വെട്ടിയ വാരിക്കുഴിയിലാണ് ഇവരെല്ലാം വീണത്. പക്ഷേ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയിയൊക്കെ സ്വപ്നം കണ്ടത് ഞങ്ങൾ ISRAEL ഇന് വാരിക്കുഴി വെട്ടി എന്നുള്ള ഒരു അഹങ്കാരമായിരുന്നു. പക്ഷെ അതിനെല്ലാം മറുപടി കൊടുക്കാൻ ISRAEL ഇന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. ഇനിയിപ്പോൾ അടുത്തത് ഹൂതികളാണ് എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
ഉം അതെ അതെ,
അപ്പോൾ അവരുടെ കാര്യത്തിൽ എന്ത് തരം ഒരു നീക്കമായിരിക്കും എന്നുള്ളതിനെ കുറിച്ചുള്ള വിവരങ്ങളൊന്നും പുറത്തേക്ക് വന്നിട്ടില്ല.
ഒന്നും തന്നെ പുറത്തു വിട്ടിട്ടില്ല. അപ്പൊ ഹൂതികളെ വെട്ടിമാറ്റുക എന്നുള്ളതാണ് ഇനി അടുത്ത ലക്ഷ്യം. കാരണം ഇനി ട്രിപ്പിൾ എച്ചിൽ ആകെ ബാക്കിയുള്ളത് ഈ ഹൂതികൾ മാത്രമാണ്. അപ്പൊ ഇറാന്റെ മറ്റ് ഭീകര ആയുധങ്ങൾക്കെതിരെ ഉപയോഗിച്ച ഭീകര ഭീകരരുടെ അച്ചുതണ്ടിലെ മറ്റു രണ്ടുപേർക്കും ഉപയോഗിച്ച അതേ ആയുധങ്ങളും അതേ പ്രത്യയശാസ്ത്രങ്ങളും തന്നെയായിരിക്കണം ഇതുപോലെ തന്നെ തീർച്ചയായും തീരുമാനിച്ച് ഉറപ്പിച്ച് എവിടെ ആര് എപ്പോൾ ഇല്ലാതാക്കണം എന്നുള്ള കൃത്യമായ ഒരു തീരുമാനത്തിന്റെ കൂടെ തന്നെയാണ് ISRAEL മുന്നോട്ട് പോകുന്നത്. ഇതിനനുസരിച്ച് തന്നെ ഹൂതികളുടെ തലവന്മാരെ തലവെട്ടുന്ന ദിവസം വളരെ അടുത്തിരിക്കുന്നു എന്നുള്ളത് ഉറപ്പിച്ചിരിക്കുന്നു.
എണ്ണപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. പക്ഷെ അപ്പോഴും ഒരു പ്രതിസന്ധി ഉള്ളത്, ഹൂതികൾക്ക് നേരെ ആക്രമണം നടത്തുമ്പോൾ ISRAEL ഇന് ഏറ്റവും വലിയ ഒരു പ്രതിസന്ധി ഈ ഏത് വഴിക്കൂടെ ഒരു ആക്രമണം നടത്തണമെന്നുള്ളതാണ്.
ഉം
കാരണം ഒരു നമുക്കറിയാം, ഹൂതികൾക്ക് യമനിലേക്ക് ആക്രമണം നടത്തണമെങ്കിൽ ISRAEL ഇന് സൗദി കടന്നിട്ട് വേണം ഒരു ആക്രമണം നടത്താൻ.
ഉം അടുത്തത് സൗദിയുണ്ട്.
സൗദി ഉണ്ട് അപ്പുറത്ത്. അപ്പോൾ ഒരു ആക്രമണം നടത്തുമ്പോൾ ഒരു പിഴവ് സംഭവിച്ചാൽ സൗദിയിലേക്ക് ഇപ്പോൾ മിസൈൽ ആക്രമണമാണെങ്കിൽ അത്തരത്തിൽ മിസൈലുകൾ വന്ന് പതിച്ചാൽ അത് വേറൊരു പ്രതിസന്ധിയാണ്.
പ്രതിസന്ധിയാണ്.
അപ്പോൾ ആ ഒരു ഭീതി ഉറപ്പായിട്ടും സൗദിക്കുമുണ്ട്. ഇങ്ങനെ തിരിഞ്ഞ് നമുക്ക് സാധാരണ നമ്മൾ ഗാസയിലേക്കോ അല്ലെങ്കിൽ ലബനനിലേക്കോ ആക്രമണം നടത്തുന്ന പോലെ അത്ര എളുപ്പം യമനിലേക്ക് ആക്രമണം നടത്താൻ ISRAEL ഇന് കഴിയില്ല.
അത്ര എളുപ്പമല്ല യമന്. ഉം.
കാരണം മൈലുകൾക്കപ്പുറം കിടക്കുന്ന ഒരു സ്ഥലമാണ്. അതുപോലെ തന്നെ സൗദി ഒരു വലിയ പ്രതിസന്ധിയായി നിൽക്കുന്നു. അപ്പോൾ സൗദി ഉറപ്പായും അമേരിക്കയുടെ മുന്നിൽ സമ്മർദ്ദം ചെലുത്തും ISRAEL അങ്ങനെ ഒരു ആക്രമണം നടത്തരുത് എന്നുള്ളത്. നമുക്കറിയാം ട്രംപിന് ഏറ്റവും പ്രിയപ്പെട്ട രാജ്യമാണ് സൗദി.
ഉം.
നയതന്ത്രപരമായും സാമ്പത്തികപരമായും ഒരുപാട് നേട്ടങ്ങൾക്കും കണ്ണുവെച്ചിരിക്കുന്ന ഒരു ഇടം തന്നെയാണ് ട്രംപിന് സൗദി എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു സമ്മർദ്ദം ചെലുത്തി കഴിഞ്ഞാൽ അമേരിക്ക അതിന് വഴങ്ങുമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അത് മാത്രമല്ല,
അമേരിക്കയ്ക്ക് ഇപ്പൊ കുറച്ച് ചെറിയൊരു പേടി വന്നിട്ടുണ്ട്. കാരണം ഇറാൻ ഇപ്പൊ എല്ലാ തരത്തിലും താണു നിൽക്കുകയാണ്. ഇപ്പൊ മൊസാദിന്റെ തലവൻ ഡേവിഡ് ബെർണി ഉൾപ്പെടെ എല്ലാവരും പറയുന്നത് ISRAEL ഇനകത്ത് കയറി, ISRAEL ഇറാന്റെ അകത്ത് കയറി തന്നെ പെട്ടെന്നൊരു യുദ്ധം നടത്തണമെന്ന് പറയുന്ന ആൾക്കാരാണ് ISRAEL ഇൽ അധികം പേരുള്ളത്. അതുകൊണ്ട് അമേരിക്ക ഒരു പേടി പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറാൻ വീണ്ടും ആണവ ആക്രമണം നടത്താനുള്ള പരിപാടികളുമായി മുന്നോട്ട് പോകുമോ എന്നുള്ളൊരു പേടി അമേരിക്കയ്ക്കുണ്ട്.
അമേരിക്കയുടെ മറ്റൊരു പേടി തന്നെയാണ് ഈ സൗദി വിഷയവും.
ഉം.
കാരണം അത്തരത്തിൽ ISRAEL ഒരു ആക്രമണം തുടങ്ങി വെക്കുകയാണെങ്കിൽ ഉറപ്പായും ഇറാൻ ഹൂതികളെ ഇറക്കി ISRAEL ഇനെ കരുവാക്കും, ഒരാ ISRAEL ഇലേക്ക് നിരന്തര ആക്രമണങ്ങൾ നടത്തും.
ഉം. തീർച്ചയായിട്ടും ആക്രമണം നടത്തും.
അത് അമേരിക്കയ്ക്ക് വലിയ സമ്മർദ്ദമുണ്ടാക്കും. അമേരിക്കയെ പിടിച്ചു കെട്ടാൻ ഇറാന് മുമ്പിലുള്ള ആയുധമാണ് സൗദി.
ഉം.
അപ്പോൾ അത്തരത്തിലുള്ള ഒരു പ്രതിസന്ധികളിലേക്ക് കാര്യങ്ങൾ പോകുമോ എന്നുള്ള ഒരു ചോദ്യവുമുണ്ട്.
അതുകൊണ്ടാണ് അതുകൊണ്ടാണ് പറയുന്നത് ഹൂതികളിലേക്ക് ഇപ്പൊ പോകാതെ നേരിട്ടിട്ട് ഇറാനെ തന്നെ ആകാം. ഇതുവരെ ചെയ്തിട്ട് ഹമാസിനെ ആക്രമിക്കുക, ഹിസ്ബുള്ളയെ ആക്രമിക്കുക, ഇതൊക്കെയാണ് ചെയ്തുകൊണ്ട് പോകുന്നത്. കാരണം ഇറാനാണ് ഇതിന്റെ ബാക്കിൽ എന്ന് അറിയാമെങ്കിൽ പോലും ആദ്യം ഹമാസ് തലവന്മാരെ വധിച്ചു, അത് കഴിഞ്ഞ് ഹിസ്ബുള്ളയെ ഇല്ലാതാക്കി, അത് കഴിഞ്ഞ് ഇതിന്റെ പിറകിൽ അസദ് ഉണ്ട് എന്നറിഞ്ഞപ്പോൾ അസദിനെ ഇല്ലാതെയാക്കുന്നതിന് വേണ്ടി വിമതർക്ക് സഹായം കൊടുത്ത് വിമതരെ കൊണ്ട് അസദിനെ നാട്ടിൽ നിന്ന് പറഞ്ഞയച്ചു. ഇനി ഹൂതികൾക്കെതിരെ തിരിയുന്നതിന് മുൻപായി ഇനി നേരിട്ട് ഇറാനെ തന്നെയൊന്ന് ആക്രമിക്കണം എന്നുള്ള ഒരു നിലപാട് ISRAEL ഇന്റെ ഉള്ളിൽ നിന്ന് തന്നെ അവിടുന്ന് നേതാക്കന്മാര് തന്നെ പറയുന്നുണ്ട്. നെതന്യാഹുവിനോട് പറയുന്നത് ഇനി ഹൂതികളെ വെച്ച് ഹൂതികൾ അത് കഴിഞ്ഞാൽ ഇല്ലാതായിക്കോളും, ഇറാൻ ഇല്ലാതെയായാൽ പിന്നെ ഹൂതികളില്ലല്ലോ എന്നുള്ള ഒരു തീരുമാനമുണ്ട്.
പക്ഷേ നമ്മൾ ഈ പറയുന്നത് പോലെ തന്നെ ട്രംപിന്റെ ഹിറ്റ് ലിസ്റ്റിലുള്ള ഭീകര ഗ്രൂപ്പാണ് ഹൂതികൾ.
ഹൂതികള്
കാരണം അവരുടെ കയ്യിൽ ഏറ്റവും വലിയ ആയുധ ശേഖരമുണ്ട്.
അതെ
അമേരിക്ക പോലും, പെന്റഗൺ പോലും ഞെട്ടിപ്പോയ ആയുധ ശേഖരം കൈവശമുള്ള ആളുകളാണ് ഹൂതികൾ. അപ്പോൾ അവരെ ഇനിയും വളരാൻ അനുവദിക്കുക എന്ന് പറയുന്നത് അത് അമേരിക്ക, ISRAEL പോലെയുള്ള രാജ്യങ്ങൾക്കൊക്കെ തന്നെ ഒരു ഭീഷണിയായി മാറുന്ന അവസ്ഥയാണ്.
മാറുന്നുണ്ട്,
അപ്പോൾ അതുകൊണ്ട് തന്നെ ഹൂതികളുടെ കാര്യത്തിൽ ട്രംപ് എത്തുമ്പോൾ ഒരു തീരുമാനം ഉണ്ടാകും എന്നുള്ള വിവരങ്ങൾ വരുന്നുണ്ട്.
തീരുമാനമുണ്ടാകും.
അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ അമേരിക്ക ആയിരിക്കാം യമന് നേരെ ആക്രമണം നടത്തുന്നത് എന്നുള്ള ഒരു ചർച്ചകളൊക്കെ വരുന്നുണ്ട്.
ഉം അതിനൊരു ചാൻസ് ഉണ്ട്.
അങ്ങനെ ISRAEL കാറ്റ്സിനെ സംബന്ധിച്ചിടത്തോളം ISRAEL കാറ്റ്സ് പ്രഖ്യാപിച്ചിരിക്കുന്നത് അടുത്തത് ഹൂതികളാണ് എന്നാണ്. അത് അമേരിക്കയാണോ ISRAEL തീർത്തു കെട്ടുക എന്നുള്ളതിനെ കുറിച്ചുള്ള യാതൊരു വിവരങ്ങളുമില്ല. എന്തായാലും ഹൂതികളുടെ നാളുകളും എണ്ണപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ എടുത്തു പറയേണ്ടത്.
എണ്ണപ്പെട്ട് കഴിഞ്ഞു. ഇപ്പൊ എന്തായാലും ഈ ഹൂതികൾക്ക് നേരെ I D F ആക്രമണങ്ങൾ, വ്യോമാക്രമണമെല്ലാം നടത്തുന്നുണ്ട്. ഡസൻ കണക്കിന് വിമാനങ്ങൾ വിമതരുടെ നിയന്ത്രണത്തിലുള്ള സനായിൽ ഉൾപ്പെടെ യമന്റെ പടിഞ്ഞാറൻ തീരത്ത് ഹൂതികളുടെ ലക്ഷ്യങ്ങളിലേക്ക് ആക്രമിക്കുന്നുണ്ട്. ഇറാൻ ബാക്ക് ഗ്രൂപ്പ് ഉപയോഗിച്ചിരുന്ന മൂന്ന് തുറമുഖങ്ങളെയും തളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ആക്രമണം നടത്തിയതെന്ന് ISRAEL സൈനിക വൃത്തങ്ങൾ അറിയിക്കുന്നുണ്ട്. അവരുടെ ഇന്ധനം, എണ്ണ ഡിപ്പോകള്, രണ്ട് പവർ സ്റ്റേഷനുകള്, ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള തുറമുഖങ്ങളിൽ ഉപയോഗിക്കുന്ന എട്ട് ടഗ് ബോട്ടുകൾ, ഇവയെല്ലാം തന്നെ ISRAEL ആക്രമിച്ചിട്ടുണ്ട്. ലെബനനിലും ഹിസ്ബുള്ളക്കെതിരായ ISRAEL ക്യാമ്പയിനിലും കണ്ടതിന് സമാനമായ രീതിയിൽ ഉള്ള ആക്രമണങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഹൂതികൾക്ക് നേരെയും ISRAEL തൊടുത്തുവിടുന്നത്.
നമുക്ക് മറ്റൊരു കാര്യം കൂടി ചോദിക്കാനുള്ളത്, ഇറാൻ പരമോന്നത നേതാവ് എവിടെയാണ്? ജീവനോടെ ഉണ്ടോ?
അത് പ്രശോഭ ഇവിടെ ഉണ്ടാ ഉണ്ടായിരുന്നില്ലാത്ത സമയത്ത് പുള്ളിക്കാരി ഒരു യാത്ര പോയിരുന്നു, ഒഫീഷ്യലായിട്ട് തന്നെ ഗുജറാത്തിലേക്കൊക്കെ പോയിരുന്നു. അപ്പോൾ ആ അതുകൊണ്ടാണ് ഒരാഴ്ച ഞങ്ങൾക്ക് ഇവിടെ വരാൻ കഴിയാതിരുന്നത്. ഗുജറാത്തിലെ വിശേഷങ്ങളൊക്കെയുമായി ഇത് ഇന്റർനാഷണൽ ചാനലാണെങ്കിലും ചില കഥകളൊക്കെ ആയിട്ട് ഞങ്ങൾ വരാം. അപ്പോ എന്തായാലും ആ സമയത്ത് ഈ ഇവര് പറഞ്ഞ വളരെ ഏറ്റവും നല്ലൊരു തമാശയുണ്ടായിരുന്നു നസ്രള്ള പറഞ്ഞത്. അന്ന് ഞാൻ ആലോചിച്ചു, പ്രശോഭ ഇല്ലാതെ പോയല്ലോ ഇവിടെയെന്ന്. കാരണം സ്ത്രീകൾ പുഷ്പങ്ങളാണ് എന്നാണ് നസ്രള്ള പറഞ്ഞത്. അത് അത് ഏറ്റവും തമാശ, ആ പൂക്കളാണ് എന്ന് പറയുന്ന സമയത്ത് തന്നെ തടങ്കലിലിട്ടത് ഈ തട്ടമിടാതെ പുറത്തിറങ്ങിയതിന് സ്ത്രീകളെ ജയിലിൽ കൊണ്ടിടാനുള്ള ഉത്തരവ് കൊടുത്ത കൊടുത്തു എന്ന് പറഞ്ഞ് ജയിലിലായി എന്ന് പറയുന്ന ദിവസം തന്നെയാണ് നസ്രള്ളയുടെ ഈ പ്രസംഗം വരുന്നത്. ഹൂതികള് അല്ല സ്ത്രീകള് വളരെ പുഷ്പങ്ങളാണ്, അവരോട് വളരെ, അവരൊരിക്കലും വീട്ടു ജോലിക്കാരല്ല, വളരെ മയ വളരെ മയത്തോട് വേണം ഇവരോട് പെരുമാറാൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇതൊക്കെ വന്നിരുന്നു. നമുക്ക് നല്ലൊരു ചാൻസ് ആയിരുന്നു, അത് പോയി.
ഇറാനിൽ ഇപ്പോൾ ഭരിക്കുന്നത് അച്ഛനാണോ അതോ മകനാണോ?
ഒരു വിവരവും ഇല്ല. ഇടയ്ക്കിടയ്ക്ക് ഖമേനി ഇങ്ങനെ ഓരോന്നൊക്കെ പറയുന്നുണ്ട്.
ഖമേനിയുടെ പേരിൽ പോസ്റ്റുകൾ വരുന്നുണ്ട്.
അതെ അതെ
അപ്പോൾ എന്തായാലും ഇപ്പോഴും ഇറാൻ പരമോന്നത നേതാവ് ഒളിച്ചു കളിക്കുകയാണ്. ജീവനോടെ ഉണ്ടോ എന്ന് പോലും നമുക്ക് കൃത്യമായ വിവരങ്ങളില്ല.
ഉം
പകരം ഇടയ്ക്കിടയ്ക്ക് പുള്ളിക്കാരൻ ജീവനോടെ ഉണ്ട് എന്ന് കാണിക്കാൻ ചില പോസ്റ്റുകൾ മാത്രം.
ഉണ്ടെന്ന് കാണിക്കാനുള്ള പോസ്റ്റുകൾ മാത്രമേ വരുന്നുള്ളൂ. ഖമേനി ജീവനോടെ ഉണ്ടോ അതോ ഈ പറയുന്ന ആയത്തുള്ള എന്ന് പറഞ്ഞിട്ടുള്ള പോസ്റ്റുകൾ വരുന്നത് മകൻ ആയത്തുള്ളയാണോ, മകൻ ആയത്തുള്ള അധികാരം ഏറ്റെടുത്തോ, ഈ വക കാര്യങ്ങളെ കുറിച്ച് ഒന്നും തന്നെ ഇറാനിൽ നിന്നൊരു റിപ്പോർട്ട്, വളരെ വ്യക്തമായ റിപ്പോർട്ട് അല്ലെങ്കിൽ സത്യസന്ധമായ റിപ്പോർട്ട് ഇതുവരെ വരുന്നില്ല. പക്ഷെ ഖമേനിയുടെ പേരിലേക്കുള്ള പോസ്റ്റുകൾ വരുന്നുണ്ട്. അതിൽ അവസാനം വന്ന പോസ്റ്റാണ് സ്ത്രീകളെ കുറിച്ച് പറഞ്ഞിട്ടുള്ള ഈ പോസ്റ്റ്.
എന്തായാലും പശ്ചിമേഷ്യയിൽ ഇപ്പോൾ സംഭവിക്കുന്നത് ഈ കാര്യങ്ങളൊക്കെ തന്നെയാണ്. എന്തായിരിക്കും ഇതിന്റെ പരിണിത ഫലം, ഹൂതികളെ കാത്തിരിക്കുന്നത് എന്താണ് തുടങ്ങി നിരവധി ചോദ്യങ്ങൾ ബാക്കി നിൽക്കുന്നു. എന്തായാലും കൂടുതൽ ചർച്ചകളുമായി നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.